तो मेरा मानना
ഭാര്യയ്ക്കും ഭാര്യയുടെ ബന്ധുക്കൾക്കുമെതിരെ വീഡിയോ റെക്കോർഡ് ചെയ്ത ശേഷം ജീവൻ ഒടുക്കി യുവാവ്.
करने
ഉത്തർപ്രദേശ് സ്വദേശിയായ അതുൽ സുഭാഷാണ് ബംഗളൂരുവിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ചത്.
और ये साइकिल बढ़ता ही
ഭാര്യയും ഭാര്യയുടെ ബന്ധുക്കളും തന്നെ നിരന്തരമായി ദ്രോഹിക്കുകയാണെന്നും തന്നെ ഉപദ്രവിച്ചവർ ശിക്ഷിക്കപ്പെടുന്നതുവരെ തന്റെ ചിതാഭസ്മം ഒഴുക്കരുതെന്നും അതുൽ വീഡിയോയിൽ പറയുന്നു. ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പും അതുൽ എഴുതിയിട്ടുണ്ട്.
और
കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ തന്റെ ആത്മാവിനു വേണ്ടി ചിതാഭസ്മം കോടതിക്ക് പുറത്തുള്ള ഓടയിൽ തള്ളണമെന്നും അതുൽ ആവശ്യപ്പെട്ടു. കേസിൽ ഉൾപ്പെട്ട ജഡ്ജിക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം നടത്തണം, എല്ലാവരും ചേർന്ന് തന്നെ കുടുക്കിയതാണെന്നും അതുൽ ആരോപിച്ചു. അതുലിനെതിരെ ഭാര്യ ഉത്തർപ്രദേശ് കോടതിയിലെ കേസ് കൊടുത്തിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അടുത്തിടെ ഈ കേസിന്റെ വിധി പുറത്തുവന്നിരുന്നു. വിധി അതുലിനെതിരായിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലാണ് അതുൽ ജീവനൊടുക്കിയതെന്നും പോലീസ് അറിയിച്ചു.
लेकिन अभी भी मैं।
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.